Kidangoor Little Lourdes Nursing College Anti Drug ക്ലബിന്റെയും Saint Mary's Higher Secondary School N S S Scout and ഗൈഡിന്റെയും Pala Excise Office, Kidangoor Police Office എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനം ആഘോഷിച്ചു. ലിറ്റിൽ ലൂർദ് നഴ്സിംഗ് കോളേജ് അങ്കണത്തിൽ നിന്നും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നടത്തിയ റാലിയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. നഴ്സിംഗ് കോളേജ് സൈക്കാട്രി വിഭാഗം മേധാവി Professor Sister Jani flag off ചെയ്തു. ആന്റി ഡ്രഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും കുട്ടികളും റാലിയിൽ അണിനിരന്നു. സെന്റ് മേരീസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം kidangoor panchayat president E M Binu ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണമെന്ന് പറയുന്നത് മുന്നൂറ് ദശലക്ഷം കവിഞ്ഞിരിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. മുന്നൂറ് ദശലക്ഷം എന്ന് പറയുമ്പോൾ മുപ്പത് കോടി ആളുകൾ ലോകത്തെ വിവിധ സ്ഥലങ്ങളിലായി ലഹരിക്ക് ലഹരി ഉപയോഗിക്കുന്നവരായി മാറിയിരിക്കുന്നു എന്നുള്ള ഭയാനകമായ സ്ഥിതിവിശേഷം നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വിപണന സാധ്യത നാനൂറ് ബില്യൺ ഡോളറാണ്. നാനൂറ് നാനൂറ് ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി ഡോളർ, അത്രയും വലിയ ഒരു ഭീമമായ തുക. ലോകത്തെ ഏറ്റവും വലിയ ധനികനായ എലോൺ മസ്കിൻ്റെ ആസ്തി എന്ന് പറയുന്നത് നാൽപ്പതിനായിരം കോടി നാൽപ്പതിനായിരം കോടി ഡോളറാണ്. അത്രത്തോളം വരുന്ന ഒരു വലിയ വിപണന മേഖലയാണ് ഇന്ന് ഈ ലഹരിയുടെ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ളത്.
College of Nursing Vice Principal Sister Starly അധ്യക്ഷത വഹിച്ചു. Anti Drug theme opening panchayat president നിർവഹിച്ചു. പാലാ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജിക്സി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അദ്ദേഹം കുട്ടികളെ ബോധവൽക്കരിച്ചു. Saint Mary's School Principal Shelly Joseph, Nursing College Associate Professor Miss Anuja Jose എന്നിവർ സംസാരിച്ചു. Kidangoor Police Station House Officer Mahesh K L ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആന്റി ഡ്രഗ് ക്യാമ്പയിനിൽ ഒന്നാം സ്ഥാനത്തെത്തിയ Little Lourdes College of Nursing ആറാം സെമസ്റ്റർ വിദ്യാർത്ഥിനി ഗൗരി കൃഷ്ണയ്ക്ക് പുരസ്കാരം നൽകി ആദരിച്ചു. നഴ്സിംഗ് കോളേജിലെ ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായി തെരുവ് നാടകം നടത്തി. റാണി ഫിലിപ്പ് സ്വാഗതവും മേഘ തോമസ് നന്ദിയും പറഞ്ഞു. ലിറ്റിൽ ലൂർദ് നഴ്സിംഗ് കോളേജിലെയും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു.